ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജൂലൈ 9-ന് ദേശീയ പണിമുടക്കാണ്. അന്ന് സ്കൂളുകൾ പ്രവർത്തിക്കുമോ എന്നൊരു സംശയം കുട്ടികൾക്കുണ്ട്. അതിന് മറുപടിയാണ് വീഡിയോയിൽ പറയുന്നത്. അതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC വിദ്യാർത്ഥികളായാലും മറ്റ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ജൂലൈ 9-ാം തീയതി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾ എല്ലാം ഒന്നിച്ച് ഒരു പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാർത്തകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾ മീഡിയയിലൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾ പ്രവർത്തിക്കുമോ എന്നൊരു ചോദ്യം ഇപ്പോൾ വലിയ രീതിയിൽ നിൽക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പൊതുപണിമുടക്കിന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുക ഒന്നുമില്ല. പക്ഷേ ഒരു കുട്ടി സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ചില അധ്യാപക സംഘടനകൾ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ അധ്യാപക സംഘടനകളും ഇല്ല, ചില അധ്യാപക സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല. അപ്പോൾ അത്തരം അധ്യാപകർ സ്കൂളിലെത്താൻ തന്നെയാണ് സാധ്യത. മറ്റ് അധ്യാപക സംഘടനകൾ പണിമുടക്കുന്നത് കുറേ അധ്യാപകർ സ്കൂളെത്താനും സാധ്യതയില്ല. അതിനേക്കാൾ വലിയൊരു പ്രധാനപ്പെട്ട വിഷയം നിൽക്കുന്നത് പൊതുഗതാഗതം, അതായത് വാഹന ഗതാഗതം ഏകദേശം അത്ര സ്മൂത്തായിട്ട് നടക്കാനൊരു സാധ്യതയില്ല എന്നുള്ള. കാരണം പണിമുടക്കിനെ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ഈ പൊതുഗതാഗതത്തെ ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളധികം അന്നുണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് കാണുന്നത്, ഇപ്പം മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ എത്താനുള്ളൊരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ട്. ഇനി നിങ്ങളുടെ വീട് സ്കൂളിനടുത്തൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എത്താം. അല്ലാതെ ഇപ്പം ഈവൻ ഈ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പണിമുടക്കിൽ ഭാഗമാവുകയാണ് എങ്കിൽ സ്കൂൾ ബസ്സുകൾ പോലും പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അപ്പം ആരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും ഇത് സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം മനസ്സിലാക്കുന്നത് ഒട്ടുമിക്ക വിഭാഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളുകളുടെ പ്രവർത്തനത്തെ അത് ബാധിക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നു. പലപ്പോഴും ഒരു ഹർത്താലിൻ്റെ പ്രതീതിയൊക്കെയാണ് ഇത്തരം പണിമുടക്കുകൾ ഉണ്ടാവാറുള്ളത്. അത് തന്നെ 9-ാം തീയതി ഉണ്ടാവുമെന്നാണ് നമുക്കിപ്പോൾ കരുതാൻ കഴിയുന്നത് അല്ലെങ്കിൽ വിലയിരുത്താൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കുക. സോ സ്കൂളുകളുടെ പ്രവർത്തനത്തെ എന്തായാലും അത് ബാധിക്കാനാണ് സാധ്യത. Okay, thank you.